പ്രത്യേകമായ ഒരു സ്ഥാനം നൽകിയിരിക്കുക ആ നാമധേയവും ആ സ്ഥാനവും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് I was never, I was never trying to abolish the economy that rules it. Never, never. I never said I'm going to abolish it. That's not, true. not, whoever propagates this is not doing, is not doing, is not doing, is not doing, is In the poor vegan, Marv എന്റെ പൂർവികന്മാർ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ പ്രത്യേകമായ അവകാശങ്ങളും ആ സ്ഥാനങ്ങളും ഒരു കാരണവശാലും അത് മാറ്റിക്കളയുവാനോ അതില്ലായ്മ പാരമ്പര്യങ്ങളുമെല്ലാം മാറ്റിക്കളയുവാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കുകയില്ല

Something special. Something special, this year, this year 2024, 2024, 2024 March the 100th anniversary, anniversary of the, of the departure, of departure of what was remaining, was remaining in Urfa, in Edessa, in on, on 100 years ago, 2024, 24, the people of, of Urfa, the Srioje, were kicked out, thrown out of the city. ൾക്ക് മരിശുദ്ധ സുറിയാനി സഭയുടെ മക്കളെ അവിടുന്ന് പുറത്താക്കി കളഞ്ഞ ഒരു കാലഘട്ടത്തെ അവിടുത്തെ ആ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും മധ്യത്തിൽ നർസോമ ഭാരിസ് ബാബ അവിടെ സന്ദർശിക്കുകയും അവിടുത്തെ മക്കളെ പ്രത്യേകവുമായി കരുതുകയും ചെയ്തി ആ സ്ഥലത്ത് ഞാൻ അവിടെ സന്ദർശിച്ചതായ കാര്യം ഞാൻ ഓർക്കുകയാണ് ചിങ്ങമനത്തോ അല്ലെങ്കിൽ മാത്രമല്ല ലോകത്തിന്റെ നമ്മുടെ ഭാഗങ്ങളിലും സമുദായത്തിലെ ആ ദൈവമക്കൾ പരിശുദ്ധി അന്ത്യോദ്യഹാസനവുമായുള്ളതായ വിശ്വസ്തയും ആ വിധേയത്വവും സൂക്ഷിക്കുന്നു എന്നുള്ളത് നാം ഓർക്കുകയാണ് നമ്മോടും കൂടെ ഇവിടെ വന്നിരിക്കുന്ന ഈ കോറിലോസ് തിരുമേനി ഉറഹായിൽ ഒരു അദ്ദേഹത്തിന്റെ വലിയ പക്ഷൻ എൺപത് വയസ്സ് ഉള്ള പ്രായത്തിലാണ് ഉറഹായിൽ നിന്ന് പൂർവ്വിതാക്കന്മാർ അവിടെ നിന്ന് മാറ്റം പെട്ടെന്ന് അവിടുന്ന് പോയത് Religious, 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 religious. I love die and die our church in the everywhere, everywhere. But you are also very special part with this people. And I want you to know that, you know that I will always, I will always be with you, be with you. And always, always try to help you, will help you to maintain, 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 peace and harmony, and, and, and unity and grow in this beloved as നിങ്ങൾ നമ്മോട് കാണിക്കുന്ന ഈ സ്നേഹവും കരുതലും എൻ്റെ ഹൃദയത്തിൽ അത്യധികമായി സ്പർശിക്കുന്നു അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളോടുള്ളതായ മനുഷ്യൻ കണ്ടുവരിക്കുക സുഹാസനത്തുള്ളതായ കരുതലും സ്നേഹവും അതൊരിക്കലും നാം കൈവിടുകയില്ല എന്ന് നിങ്ങളെ നാം ഈ സന്ദർഭത്തിൽ ഓർപ്പെടുന്നു മലങ്കരയിലെ പരിശുദ്ധ സുറിയാനി സഭ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയത്തോട് ചേർത്തിരിക്കുന്നു എന്നാൽ ഞാനായ ഭദ്രാസനം ആ ഭദ്രാസനത്തിന് ആ സമുദായത്തിന് നമ്മുടെ ഹൃദയത്തിലെ പരിശുദ്ധ അന്ത്യോജ സിംഹാസനത്തിലുമുള്ള സ്ഥാനവും നിങ്ങൾക്കോടുള്ള സ്നേഹവും ഒരു കാലത്തും അത് തുറച്ചു മാറ്റുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ളതുകൂടെ